മലയാളി ചിരി ക്ലബിന്റെ ആശയമായ കുഴൽക്കിണർ റീചാർജിംഗ് സംസ്ഥാനത്തുടനീളം നടപ്പാക്കുന്നത് സംബന്ധിച്ച് പരിശോധിക്കുമെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഭൂജല വകുപ്പിന്റെ വിദഗ്ധ സംഘം പദ്ധതിയെക്കുറിച്ച് വിശദമായി പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് നൽകും. പദ്ധതിയുടെ ഏകോപനത്തിനായി ഭൂജല വകുപ്പ് ഡയറക്ടർ, ജലനിധി എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്നിവരെ മന്ത്രി ചുമതലപ്പെടുത്തി. കട്ടപ്പനയിൽ നിലവിൽ പദ്ധതി നടപ്പിലാക്കിയിട്ടുള്ള സ്ഥലം ഈ മാസം വിദഗ്ധ സംഘം ക്ലബ് ഭാരവാഹികൾക്കൊപ്പം സന്ദർശിച്ച് വിശദമായ പഠനം നടത്തും. തുടർന്ന് സർക്കാരിന് നൽകുന്ന റിപ്പോർട്ടും പരിശോധിക്കും. സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള പദ്ധതി അനിവാര്യമാണ്. ശാസ്ത്രീയമായ പഠനം നടത്തി അടിയന്തരമായി നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പൈലറ്റ് പ്രൊജക്ട് എന്ന നിലയിൽ ഇടുക്കി ജില്ലയിൽ ആദ്യം നടപ്പാക്കും. തുടർന്ന് പാലക്കാട്, വയനാട്, മലപ്പുറം, കാസർഗോഡ് തുടങ്ങിയ ജില്ലകളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കും. മറ്റു ജില്ലകളിൽ അടിയന്തര പ്രാധാന്യമുള്ള മേഖലകളിലും പദ്ധതി നടപ്പാക്കാൻ നടപടി സ്വീകരിക്കും. ഇക്കാര്യത്തിൽ പൊതുജനങ്ങളെയും വിദ്യാർത്ഥികളെയും ബോധവൽക്കരിക്കേണ്ടത് അനിവാര്യമാണെന്നും മന്ത്രി പറഞ്ഞു.
ഈ ഗ്രൗണ്ട് വാട്ടർ റീചാർജിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ ആശയം തന്നെയാണ് ഒരുപക്ഷെ കട്ടപ്പനയിൽ വെച്ച് മലയാളി ചിരിക്ലബ് ഭാരവാഹികളുമായി നടത്തിയ ഒരു കൂടിക്കാഴ്ചയിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. നമ്മുടെ ലഭ്യമായ വെള്ളം കഴിയുന്നത്ര റീചാർജ് സിസ്റ്റത്തിലൂടെ നിലനിർത്താൻ സാധിച്ചാൽ ഒട്ടേറെ മാറ്റങ്ങൾക്ക് വിധേയമാകാൻ കഴിയും എന്ന ശാസ്ത്രീയമായും അല്ലാതെയും അവർ നടത്തിയ പഠനവും അതോടൊപ്പം അവർ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതികളെക്കുറിച്ച് വിശദീകരിക്കുകയുണ്ടായി. അങ്ങനെ ആ മീറ്റിംഗിൽ പങ്കെടുത്ത സന്ദർഭത്തിലാണ് സംസ്ഥാന ഗവൺമെൻറ് കൂടി ഇതിൻ്റെ ഭാഗമാകാം, ഇതൊരു പക്ഷേ കേരളത്തിലൊട്ടാകെ വലിയ മാറ്റങ്ങൾക്ക് ഇടം കൊടുക്കാൻ കഴിയുന്നൊരു പദ്ധതിയാണെന്ന് കണ്ടുകൊണ്ട് തിരുവനന്തപുരത്ത് വെച്ച് തന്നെ ഇതുമായി ബന്ധപ്പെട്ടൊരു മീറ്റിംഗ് വിളിച്ചു ചേർക്കാമെന്ന് കട്ടപ്പന ലയൺസ് ഹാളിൽ കൂടിയ ഒരു യോഗത്തിൽ വെച്ച് ഞാൻ സമ്മതിക്കുകയുണ്ടായി. ഇന്ന് ആ ചിരി ക്ലബിൻ്റെ ഭാരവാഹികൾ പ്രിയപ്പെട്ട ശ്രീ ജോർജി മാത്യുവും ശ്രീ സിബി കൊല്ലംകുടിയും അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട ശ്രീ സണ്ണി സ്റ്റോറിലും ശ്രീ അനീഷ് തോണക്കര, മനോജ് PG ഉൾപ്പെടെയുള്ളവർ തിരുവനന്തപുരത്ത് വന്നു. ഞങ്ങളിന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഗ്രൗണ്ട് വാട്ടർ ഡയറക്ടർ ധർമ്മശ്രീ IAS, അതോടൊപ്പം തന്നെ ജലനിധി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബിനി ഫ്രാൻസിസ് IAS ഉൾപ്പെടെ അവരുടെ നേതൃത്വത്തിന് കീഴിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സമഗ്രമായ ഒരു വിശദീകരണം ഇതുമായി ബന്ധപ്പെട്ട ഡിസ്കഷൻ നടത്തുകയുണ്ടായി. അപ്പോൾ കേരളത്തിലെ ക്രിട്ടിക്കൽ, സെമി ക്രിട്ടിക്കൽ ഏരിയ, അവിടെയാണ് ഭൂജല സംശ്ലേഷണത്തിന് ഏറ്റവും കൂടുതൽ ആവശ്യം വേണ്ടി വരുന്നത്. ആ മേഖലയെ ശക്തിപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇതിനെ ശാസ്ത്രീയമായി വിലയിരുത്തുവാനും പഠിക്കുവാനും കഴിയത്തക്ക ഒരു സ്ഥിതി രൂപപ്പെടുത്താനായിട്ട് തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായി ബന്ധപ്പെട്ട ടെക്നിക്കൽ ഓഫീസേഴ്സ് കട്ടപ്പനയിൽ താമസിയാതെ എത്തിച്ചേരും. ചിരി ക്ലബ്ബ് ഭാരവാഹികളോടൊപ്പം അവർ അവിടെ വന്ന സ്ഥലം സന്ദർശിച്ച് നടപ്പിലാക്കിയ പദ്ധതിയെക്കുറിച്ച് വിശദമായി മനസ്സിലാക്കിയതിന് ശേഷം ഗവൺമെൻറ് തലത്തിൽ നൽകുന്ന റിപ്പോർട്ട് പരിശോധിക്കും. എന്താണെങ്കിലും ശരി, കേരളത്തിൽ ഇത്തരത്തിലുള്ള റീചാർജ് ആവശ്യമാണ്.
എന്നതിനകത്ത് യാതൊരു സംശയവുമില്ല. ശാസ്ത്രീയമായ പഠനത്തിൻ്റെയും പ്രായോഗികമായ ഇടപെടലിൻ്റെയും അടിസ്ഥാനത്തിൽ ഇത് എത്രയും പെട്ടെന്ന് നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം ഇതിന് ഒരു പൈലറ്റ് പ്രോജക്റ്റ് എന്ന നിലയിൽ ഇത് ഇടുക്കി ജില്ലയിൽ പ്രാരംഭം കുറിക്കാം. എന്നാൽ അതോടൊപ്പം പാലക്കാട്, മലപ്പുറം, വയനാട് ഉൾപ്പെടെയുള്ള ജില്ലകൾ, കാസർഗോഡ് ഉൾപ്പെടെയുള്ള മേഖലകൾ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിപ്പിക്കാനും മറ്റ് ജില്ലകളിൽ ആവശ്യമെന്ന് കാണുന്ന പ്രദേശങ്ങളിൽ ഇത്തരം കാര്യങ്ങൾ പരിപോഷിപ്പിക്കുന്നതിനാവശ്യമായ നടപടിയും സ്വീകരിക്കും. ഇതിൻ്റെ ഭാഗമായി അവയർനെസ് പ്രോഗ്രാം നടത്തേണ്ടതായിട്ടുണ്ട്. നമ്മുടെ സ്കൂൾ കുട്ടികളെയും നാട്ടുകാരെയും എല്ലാം ഇത് ബോധ്യപ്പെടുത്തണം. വരും വർഷങ്ങളിൽ ശുദ്ധജല ലഭ്യത കുറഞ്ഞു വരുന്നൊരു സ്ഥിതിയാണ് പൊതുവെ കാണുന്നത്. ഇപ്പം ഭൂഗർഭജലം കുറയുന്ന സ്ഥിതിവിശേഷം കഴിഞ്ഞ 10ഓ 25ഓ വർഷങ്ങൾ പിന്നിലേക്കെടുത്ത് പരിശോധിക്കുമ്പോൾ നേരിട്ട് മനസ്സിലാക്കുന്ന ഒരു സമൂഹത്തിൽ ജലലഭ്യതയ്ക്ക് ആവശ്യമായ സാഹചര്യങ്ങളെ രൂപപ്പെടുത്താൻ ജനങ്ങളെ സജ്ജരാക്കുക. അതിന് അവയർനെസ് പ്രോഗ്രാം ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ കേരളം ഒട്ടാകെ നടത്തുന്നതിനുള്ള നടപടികളും ഇതിന്റെ ഭാഗമായി കൈക്കൊള്ളും. അങ്ങനെ കട്ടപ്പനയിൽ വെച്ച് തന്നെ ഇതിന്റെ പൈലറ്റ് പ്രോജക്ട് നടപ്പിലാക്കാൻ കഴിയും എന്ന ഒരു ആത്മവിശ്വാസം എനിക്കുണ്ട്. ഈ മാസത്തിൽ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ കട്ടപ്പനയിലെത്തി റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്താൽ ഉടനെ ഇക്കാര്യങ്ങൾക്ക് വേണ്ടി ഗവൺമെൻറ് കൂടിയാലോചന നടത്തി ഈ റീചാർജ് ചെയ്യുന്നതിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു വിഹിതവും കൂടി വ്യക്തികളാണെങ്കിലും അതോടൊപ്പം തന്നെ വ്യവസായ സ്ഥാപനങ്ങളാണെങ്കിലും ഈ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ചെലവാകുന്ന തുകയുടെ 50% ഗവൺമെൻറ് സബ്സിഡി കൊടുക്കത്തക്ക തലത്തിൽ വ്യാപകമായി കേരളത്തിൽ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുകയും ഇതൊരു മെസ്സേജായി സ്വീകരിച്ച് വരും കാലങ്ങളിൽ ഓരോ കുടുംബവും സ്വയം പര്യാപ്തത ആർജിക്കുന്ന തലത്തിലേക്ക് കിണർ റീചാർജ് ആകാം, കുഴൽക്കിണറാകാം, ഏത് വിധത്തിലും ഭൂമിയിൽ ജലം സംരക്ഷണത്തിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിനുള്ള തത്വത്തിൽ ഒരു തീരുമാനം ഇന്ന് കൈക്കൊണ്ടിട്ടുണ്ട്. ഇതിൻ്റെ ഇംപ്ലിമെന്റേഷൻ എന്ന നിലയിൽ ഭൂജല വകുപ്പ് ഡയറക്ടറും അതോടൊപ്പം തന്നെ ജലനിധി എക്സിക്യൂട്ടീവ് ഡയറക്ടറെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ടെക്നിക്കൽ വിങ് കട്ടപ്പനയിൽ താമസിയാതെ വന്ന് ഇത്തരം കാര്യങ്ങൾ പരിശോധിക്കും. ആ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഇത് വളരെ പെട്ടെന്ന് നടപ്പിലാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് കേരളത്തിൽ ആരംഭിക്കുന്ന ഒരു പുതിയ മാറ്റത്തിനിടം കൊടുക്കുന്ന ഒരു വലിയ പദ്ധതിയായി ഭാവിയിൽ മാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ചിരി ക്ലബ്ബ് ഭാരവാഹികളോട് വളരെയേറെ നന്ദിയുണ്ട്. ഒരു പുതിയ ആശയം, ഒരു പക്ഷേ റീചാർജ് ഓൾറെഡി ഡിപ്പാർട്ട്മെന്റിലെല്ലാം നടത്തുന്നുണ്ട്, ഭൂജല വകുപ്പ് നടത്തുന്നുണ്ട്, ജലനിധി നടത്തുന്നുണ്ട്. എങ്കിലും സാമൂഹ്യമായ ഇടപെടലും കൂടി ഇതിന്റെ ഭാഗമാക്കി കൊണ്ടുവന്ന് കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു രീതി അവലംബിക്കാൻ ഇടയായത് ഇവർ നൽകിയ നിർദ്ദേശമാണ്. ആ നല്ല മെസ്സേജ് ഇന്ന് സമൂഹത്തിനൊട്ടായി കൊടുക്കാൻ കഴിയുന്നു. അതിനുവേണ്ടിയുള്ള നല്ല ഒരു മീറ്റിംഗ് ആണിന്ന് ഇവിടെ നടന്നിട്ടുള്ളത്. തുടർ നടപടികൾ നേരത്തെ തന്നെ മോണിറ്റർ ചെയ്ത് നടപ്പിലാക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുന്നതായിരിക്കും.
സംസ്ഥാനത്തെ ക്രിട്ടിക്കൽ, സെമി ക്രിട്ടിക്കൽ മേഖലകളിൽ ഭൂജല സംരക്ഷണം അനിവാര്യമാണ്. എല്ലായിടത്തും ശുദ്ധജല ലഭ്യത കുറഞ്ഞു വരുന്ന സ്ഥിതിയാണുള്ളത്. ജലലഭ്യതയ്ക്ക് ആവശ്യമായ സാഹചര്യം രൂപപ്പെടുത്താൻ ജനങ്ങളെ സജ്ജരാക്കേണ്ടതുണ്ട്. ഇതിനായി സംസ്ഥാനത്തുടനീളം വകുപ്പിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണം നടത്താൻ നടപടി സ്വീകരിക്കും. വിദഗ്ധ സംഘത്തിന്റെ റിപ്പോർട്ട് ലഭിച്ചാലുടൻ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തി സർക്കാരിനെ ബോധ്യപ്പെടുത്തും. ചെലവാകുന്ന തുകയുടെ 50% സർക്കാർ സബ്സിഡിയായി നൽകുന്ന വിധത്തിൽ പദ്ധതി സംസ്ഥാനത്തുടനീളം നടപ്പാക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. മലയാളി ചിരി ക്ലബ്ബ് വിഭാവനം ചെയ്ത കിണർ റീചാർജിങ്ങിലൂടെ ലഭ്യമായ വെള്ളം കഴിയുന്നത്ര നിലനിർത്താൻ കഴിഞ്ഞാൽ ഒട്ടേറെ മാറ്റങ്ങൾക്ക് കാരണമാകുമെന്നും മന്ത്രി പറഞ്ഞു.
ചർച്ചയിൽ പദ്ധതിയുടെ വിശദാംശങ്ങളും നടത്തിപ്പും സംബന്ധിച്ച് ക്ലബ് ഭാരവാഹികൾ വിശദീകരിച്ചു. ഈ സാഹചര്യത്തിലാണ് പദ്ധതി സർക്കാർ ഏറ്റെടുക്കാൻ സന്നദ്ധത അറിയിച്ച് മന്ത്രി മുന്നോട്ട് വന്നത്. ഭൂജല വകുപ്പ് ഡയറക്ടർ ഡി ധർമ്മശ്രീ, ജലനിധി എക്സിക്യൂട്ടീവ് ഡയറക്ടർ ബിനു ഫ്രാൻസിസ്, ചിരി ക്ലബ് രക്ഷാധികാരി ജോർജി മാത്യു, പ്രസിഡന്റ് സണ്ണി സ്റ്റോറിൽ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ അനീഷ് തോണക്കര, മനോജ് PG, റിവൈറ്റ് ഹൈഡ്രോ സിസ്റ്റംസ് ഡയറക്ടർ സിബി കൊല്ലംകുടി എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു.